ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തേക്കാൻ മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. നമ്മൾ കുറച്ച് മണ്ണ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താൽ എന്താ സംഭവിക്കാൻ നോക്കാം. ഞാനൊരു 4-5 ടിപ്സുകളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലപോലെ ഉപകാരപ്പെടുന്ന ടിപ്സുകൾ തന്നെയായിരിക്കും. ചിലതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അറിയാവുന്നതാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കൂടാതെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമുക്ക് കുറേയധികം തക്കാളിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, തക്കാളിക്കിപ്പം ഒരു കിലോന് 10 രൂപ എങ്ങാണ്ടാണല്ലോ അല്ലേ? ഇവിടെ 10 രൂപയാണ് ഒരു കിലോ തക്കാളിക്ക്. അപ്പോൾ ഞങ്ങൾ കുറച്ച് അധികം തക്കാളി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ചില ദിവസം ഞാൻ തക്കാളിയൊന്നും ഉപയോഗിക്കാത്ത ദിവസമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കുറച്ച് നാളത്തേക്ക് എന്തായാലും സ്റ്റോർ ചെയ്ത് വെക്കണമല്ലോ. അത് പെട്ടെന്ന് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. തക്കാളിൻ്റെ ഈ ഒരു മുഖഭാഗമാണ് പെട്ടെന്ന് തന്നെ ചീഞ്ഞ് വരിക, അവിടെയാണ് പെട്ടെന്ന് തന്നെ കേടായിട്ടൊക്കെ വരിക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ അത് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുക. നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണെങ്കിൽ ഇങ്ങനെ നന്നായിട്ട് വെള്ളമില്ലാതെ ഒന്ന് തുടച്ച് കളയുക. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ആ ഒരു മുഖഭാഗമില്ലേ, ചീഞ്ഞ് വരുന്ന ആ ഒരു ഭാഗത്തേക്ക് തൊട്ട് കൊടുക്കുക. ഇതേപോലെ ഒന്ന് എല്ലാ തക്കാളിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ തൊട്ട് തൊട്ട് കൊടുക്കുക കേട്ടോ. അത് നമുക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മാസത്തിലധികം നമ്മൾ ഡെയിലി ഇത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഒരു മാസത്തിലധികമൊക്കെ നമുക്കിത് കേടാവാതിരിക്കാൻ സഹായിക്കും കേട്ടോ. പിന്നെ വേണ്ടത് ചെറിയൊരു കഷ്ണം സെലോ ടേപ്പിൻ്റെ ചെറിയ നുള്ളു കഷ്ണം മതി. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഓയിലാക്കി കൊടുത്ത ഭാഗത്തില്ലേ, അവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്നത് മൂലം അത് നമുക്ക് കുറേ ദിവസം തന്നെ കേടാവാതിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. ഈ ഒരു ടിപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്തതായിട്ടുള്ളൊരു ടിപ്പാണ്. ഇതെല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല, നമ്മളെ നാട്ടിലിത് കിട്ടുമെന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സംഭവം തന്നെയാണ്. രാവിലെ ഇവിടെ സോൾജേഴ്സൊക്കെ രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പം ഇത് പച്ചയ്ക്ക് കഴിച്ചിട്ടൊക്കെ പോകുന്നതായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പട്ടാണിയാണ്, പച്ചപ്പട്ടാണി. അപ്പം ഈ ഒരു പട്ടാണി നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ അതിലൊക്കെ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ നമ്മൾ ഉപ്പുമാവ് വെക്കുമ്പോഴൊക്കെ അതിലൊക്കേക്കൊക്കെ ഇടും. പിന്നെ കറിക്ക് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതാകുമ്പം നമുക്ക് കുതിർത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് വേവിച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. അധികം വേവുമില്ല. ഇങ്ങനത്തെ ആകുമ്പോൾ നമുക്ക് കുറേ സമയം വിസിലടിക്കുകയോ കാര്യങ്ങളൊന്നും വേണ്ട, വേഗം വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പം പെട്ടെന്ന് തന്നെ കേടായി പോകും. ഇതിൻ്റെ ഒരു ചീഞ്ഞ് ചീഞ്ഞ് പോകും. ഒരു 2 ദിവസമൊക്കെ കഴിയുമ്പോഴേക്ക് തന്നെ ചീഞ്ഞ് പോകും. അപ്പം ഇത് നമുക്ക് എളുപ്പത്തിൽ സ്റ്റോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഇതേപോലെ ഒരു വലിയ കുപ്പി എടുത്തിട്ട് നെടുകെ ഒന്ന് ഇതേപോലെ ഒന്ന് കീറിയിട്ട് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഈ ഒരു പട്ടാണീൻ്റെ ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറേ ദിവസം ചീഞ്ഞ് പോവാതെ ഉപയോഗിക്കാൻ പറ്റും. അടുത്തായിട്ടുള്ളൊരു ടിപ്പാണ് ഇഞ്ചി. ഇഞ്ചി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ചുക്കി ചുളിഞ്ഞു പോവില്ലേ? പുറത്ത് വെച്ചാലും ഫ്രിഡ്ജിൽ വെച്ചാലും നോർമലായിട്ട് തന്നെ ഇത് ചുളിഞ്ഞു പോവും. ഇത് നമുക്ക് ഇതേപോലെ കിട്ടത്തില്ല. അപ്പം ഈ ഒരു ഇഞ്ചി ചീഞ്ഞൊന്നും പോവാതെ നല്ല ഫ്രഷായിട്ട് ഇതേപോലെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. ഒരു ചെറിയ കണ്ടെയ്നറിൻ്റെ അകത്തേക്ക് കുറേ അധികമൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടെയ്നറിൻ്റെ അകത്തേക്ക് ഇഞ്ചി ഇട്ടിട്ട് കുറച്ച് മണ്ണില്ലേ, നമ്മൾ നല്ല മണ്ണെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് മതിയാവും. എന്നിട്ട് അതിനെ മൂടി അടച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുലുക്കി കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്നാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഫ്രിഡ്ജിൻ്റെ ഡോറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. അപ്പോൾ നമുക്കിത് കേടാവാതെ ചുക്കി ചുളിഞ്ഞൊന്നും പോവാതെ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അടുത്തായിട്ടുള്ളൊരു ടിപ്പാണ് മല്ലിയില. മല്ലിയിലയൊക്കെ ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യമാണ് ഈ ഒരു മല്ലിയില വാങ്ങുക. ഞാനൊരു മാസം വരെയൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. മല്ലിയില നമുക്ക് പെട്ടെന്ന് തന്നെ കേടായി പോകും. നമ്മൾ ഫ്രിഡ്ജിൽ എന്തൊക്കെ രീതിയിൽ വെച്ച് കഴിഞ്ഞാലും അതിനൊരു ചീയൽ വരും കേട്ടോ. ഫ്രിഡ്ജിലെ തണുപ്പ് മാത്രമല്ല, ചെറിയൊരു ചൂടും കൂടെ വരും. ഈ ഒരു ഇതിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ഇല കേടായി പോകും. ചീഞ്ഞ് ഒരു കറുപ്പ് കളറായിട്ടാണ് വരിക. ചിലപ്പോൾ നമ്മൾ വാങ്ങി വെച്ചിട്ട് അത് നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാതെ വരും. പക്ഷേ പിന്നെ എടുത്ത് നോക്കുമ്പോൾ അതൊരു കറുപ്പ് കളറായി ചീഞ്ഞ് അളിഞ്ഞ് പോയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള സമയത്തിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളെ വീട്ടിൽ സിബ്ലോക്കിൻ്റെ ഒരു ബാഗ്, ഒരു കവറില്ലേ, ആ ഒരു കവറുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു വേര് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഒന്ന് മല്ലിയില ഒന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ അകത്ത് ചീഞ്ഞ ഇലയോ മറ്റോ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം ജസ്റ്റ് ഫാനിൻ്റെ അടിയിലായിട്ടോ അല്ലെങ്കിൽ ഒന്ന് വെയിലത്തായിട്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുക. അതിന്മേലുള്ള വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഇങ്ങനത്തെ ഒരു സിപ്ലോക്ക് കവറിലേക്ക് ഇട്ട് കൊടുക്കാം. അതില്ല എങ്കിൽ ഇതേപോലത്തെ കവർ ഉണ്ടാവില്ലേ, പ്ലാസ്റ്റിക്കിന് നമ്മൾ കടയിൽ നിന്നൊക്കെ സാധനം വാങ്ങുമ്പം കിട്ടുന്നത്, അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നല്ല രീതിക്ക് തന്നെ കാറ്റുള്ളിലേക്ക് കടക്കാത്ത രീതിയിൽ കെട്ടി വെച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോർ സൈഡിൽ വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ സിബ്ലോക്കിലാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇത് ഞാൻ ഫ്രിഡ്ജിൻ്റെ ഡോർ സൈഡിലാണ് വെക്കുക. ഇത് നമുക്ക് ഒരു മാസം വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. വേരെന്താ കളയേണ്ടതെന്ന് പറഞ്ഞു വെച്ചാൽ വേരുള്ളപ്പം പുതിയ പുതിയ ഇലയൊക്കെ കിളിർത്ത് വരാനുള്ള സാധ്യതയും കൂടുതലാണ് കേട്ടോ. അടുത്തായിട്ടുള്ളൊരു ടിപ്പാണ് ഇതേപോലെ ചീനച്ചട്ടിയോ എന്തെങ്കിലും പാത്രമൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ചീനച്ചട്ടി കരിഞ്ഞു പോയാൽ നമുക്കിത് സ്ക്രബ്ബർ വെച്ച് ഉരച്ചൊരച്ചൊരു കുറേ സമയം വേണ്ടി വരും ഇതൊന്ന് പഴയ രീതിയിലേക്കൊന്ന് വൃത്തിയായി വരാൻ. പക്ഷേ ഇത് നമുക്ക് എളുപ്പത്തിൽ തന്നെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. അതിലേക്ക് ഒരു നുള്ളു സോപ്പ് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് സോപ്പ് പൊടിയായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ സർഫ് എക്സലാണ്. എന്നിട്ട് ആ ഒരു കരിഞ്ഞ അത്രയും ഭാഗത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരൊറ്റ തിള തിളച്ചാൽ മതി. ഗ്യാസിലേക്ക് വെച്ചിട്ട് ഇതാ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തണിഞ്ഞ ശേഷം നമുക്ക് നോർമലായിട്ട് എങ്ങനെയാണോ കഴുകുന്നത് അതേപോലെ കഴുകിയെടുക്കാം. ഇതാ നമ്മൾ ഉരച്ച ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ തന്നെ ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.